ഈ പറഞ്ഞ പോലെ സാറ് നമ്മുടെ അടുത്ത് ഈ പറഞ്ഞ പോലെ പറയുമ്പോൾ വൺ ലൈൻ ഫുൾ പറയും. ഈ സിനിമയുടെ കഥ മൊത്തം നമ്മുടെ അടുത്ത് പറയും. പിന്നെ ഈ പറഞ്ഞ പോലെ ചില ക്യാരക്ടേഴ്സിനെ ഹൈഡ്, അത് നമ്മൾ അറിയേണ്ട ആവശ്യമുണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ നമ്മളുമായിട്ട് പാർട്ടല്ലാത്ത ആയിരിക്കാം. ഈ പറഞ്ഞ പോലെ കഥയിലെ ടൈലെൻഡിൽ വരുന്ന കുറച്ച് സസ്പെൻസ് ആയിട്ട് വരുന്ന ക്യാരക്ടേഴ്സിനെ ഈ പറഞ്ഞ പോലെ മനഃപൂർവ്വം ഹൈഡ് ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ക്യാരക്ടറിൻ്റെ മൊത്തത്തിൽ വ്യക്തത കിട്ടിയിട്ട് പെർഫോം ചെയ്തതാണ്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ബ്ലാങ്ക് ആയിട്ട് നമ്മൾ രാവിലെ പോകുന്നു, ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നു, സാർ ആക്ഷൻ പറയണു, ചെയ്തോ പറയുമ്പോൾ അങ്ങനെ ചെയ്യുന്നതല്ല. നമ്മൾ എന്താണ് ക്യാരക്ടർ, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതിനി മുമ്പോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ഇവരുടെ ഫുള്ളൊരു ജേണിയും ഇവർ വളർന്നപ്പോൾ തൊട്ട് ഈ പറഞ്ഞ പോലെ എൻഡാകുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഡീറ്റെയിലിംഗ് ചെയ്തിട്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സാറിനോടുള്ളൊരു ട്രസ്റ്റ് നമ്മൾക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ഹീറോയിനായിട്ട് അഭിനയിക്കുന്ന അദ്ദേഹത്തിൻ്റെ സിനിമയിലാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വിളിക്കുമ്പം ഈ പറഞ്ഞ പോലെ വെറുതെ ഒരു ക്യാരക്ടറിനെ വിളിക്കില്ല. കാരണം സാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ച സമയത്ത്, ഗൗരി എൻ്റെ സിനിമയിൽ വേണം, അദ്ദേഹം ഒരു ഗ്യാപ്പിന് ശേഷം ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഈ പറഞ്ഞ പോലെ ആ ക്യാരക്ടർ ചെയ്തിട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഓക്കെയാണ്, ഞാൻ ഹാപ്പിയാണ് ഈ പറഞ്ഞ പോലെ. അതേ ഉള്ളൂ. അതെനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്നാന്ന് തോന്നുന്നു ഒരു ചോദ്യമുണ്ടായത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അവരവരുടെ പാർട്ടും അറിയാം, കഥയും അറിയാം. പിന്നെ ചില കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കും. അത് ഈ ഞാനൊക്കെ എന്ന് വെച്ചാൽ പെർഫോം ചെയ്യുമ്പോൾ ഞാൻ മോണിറ്ററിൽ പോയി നോക്കാത്തൊരു ആർട്ടിസ്റ്റാണ്. അത് എൻ്റെ ടെൻഷൻ കൊണ്ടാണ്. ഞാൻ എൻ്റെ അയ്യപ്പനും കോശിയും തന്നെയാണെങ്കിലും ഞാൻ അഭിനയിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഫുൾ സിനിമ കാണുന്നത്, കഥ വായിക്കുമ്പോൾ ഫുൾ അറിയാം, സിനിമയായിട്ട് മൊത്തം കാണുന്ന തിയേറ്ററിൽ നിങ്ങളെല്ലാവരും ഫസ്റ്റ് ഡേ പോയി ഇരിക്കുമ്പോൾ കാണില്ലേ, അതേപോലെ തന്നെയാണ് ഞാൻ എൻ്റെ എല്ലാ സിനിമയും കാണുന്നത്. നാളെയും ഈ സിനിമ ഞാൻ കാണാൻ പോകുന്നു അങ്ങനെയാണ്. അപ്പോഴാണ് എനിക്ക് ഓ ഈ സിനിമയിൽ ഇങ്ങനെ കാര്യങ്ങളുണ്ടല്ലോ, ഇങ്ങനെ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, ഇതാണ് കഥ എന്നുള്ളത് ഫുൾ നമ്മൾക്ക് മനസ്സിലാവുന്ന അപ്പോഴാണ്. അതിനെനിക്ക് തോന്നുന്നു ഒരു ത്രില്ലിംഗ് ഉണ്ട് ഫസ്റ്റ് കാണുമ്പോൾ.
സുഹൃത്ത് ചോദിച്ച പോലെ നമുക്ക് എല്ലാവരിൽ നിന്നും, മൊത്തം ആർട്ടിസ്റ്റിൽ നിന്ന് നമുക്കിത് മറച്ചു വെക്കാൻ പറ്റില്ല. ആ പർട്ടിക്കുലർ ആ വൈറ്റൽ ആക്ഷൻ ചെയ്യുന്ന ആളും അതിനോട് ഇമ്മീഡിയറ്റ് അടുത്ത് നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്കും ഇത് പറഞ്ഞേ പറ്റൂ. നമ്മൾ അവരോട് ഇത് പറഞ്ഞേ പറ്റൂ. അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ഒരു പ്രോഗ്രസ്സിലോ അല്ലെങ്കിൽ ബിഗിനിങ്ങിൽ അവരെ കമ്മിറ്റ് ചെയ്യുമ്പോഴോ അവരോട് ആ കാര്യം പറഞ്ഞേ പറ്റൂ. അപ്പോൾ അവരത് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരത് വെളിവാക്കൂല, പുറത്തെന്തായാലും എക്സ്പോസ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അതൊരു ട്രസ്റ്റാണ്. പിന്നെ ഈ പറഞ്ഞ പോലെയൊക്കെ വിശ്വാസമാണ്. ഇത് വിചാരിച്ചാൽ ചിലപ്പോൾ ഷൂട്ട് കണ്ട് നിൽക്കുന്നവനോ ലൈറ്റ് ബോയ്ക്ക് വരെ കണ്ടുപിടിക്കാനും പറ്റും. കാരണം എല്ലാവരും ബ്രെയിനി പീപ്പിളാണല്ലോ. നമ്മുടെ ഒരു വിശ്വാസം ചിലപ്പോൾ അവരെ അറിഞ്ഞുകൊണ്ട് നമ്മളോട് പറയാതിരിക്കുകയായിരിക്കും, മണ്ടം കളിക്കുകയായിരിക്കും, അതൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ഫുൾ പ്രൂഫായി ഒരു അത് വയ്ക്കാനും പറ്റില്ല.
സാർ, ഇതിൽ ആക്ഷൻ ചെയ്തിട്ടുള്ളത് Palani master, Kanal Kannan sir, stunt Ravi, Selva, Run Ravi. ഇതിൽ ഞാനും അഷ്കറും തമ്മിൽ ഒരു അടിപൊളി സംഭവമല്ലേ?
അതിനകത്ത് 4 ഫൈറ്റ് മാസ്റ്റേഴ്സാണുള്ളത് ഈ ഏറ്റവും ലീഡിങ് ആയിട്ടുള്ള. ഒരു ഏതാണ്ട് ഒരു 6 ഫൈറ്റ്, ഒരു 8-10 സീക്വൻസ് ഉണ്ട് ഏതാണ്ട് ആക്ഷൻ മൂഡിലുള്ള 10. കാരണം അത് പടത്തിന് ആവശ്യമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. രാജാ സാഹിബ് മൊത്തം ഞാൻ മൊത്തം കഥ ചോദിച്ചപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല. അവസാനം രാജാ സാഹിബ് ഫൈനൽ പറഞ്ഞത്, ചത്ത ആൾക്ക് അറിഞ്ഞൂടാ ഞാനാണോ ചത്തതെന്ന്, കൊന്ന ആൾക്ക് അറിഞ്ഞൂടാ ഇയാളാ ഞാനാണോ കൊന്നതെന്ന് എന്ന് ചുമ്മാ ഒരു തമാശയ്ക്ക് പറഞ്ഞു.
ശരിക്കും ആക്ഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എല്ലാവരും നമ്മളൊക്കെ ചെറുപ്പം മുതലേ സിനിമ കാണുമ്പോൾ ആക്ഷൻ കിങ് എന്ന് പറഞ്ഞിരിക്കുന്ന അദ്ദേഹമാണ് അടുത്തിരിക്കുന്നത്. ഞാൻ ശരിക്കും ഇദ്ദേഹത്തിൻ്റെ ഫൈറ്റ് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് സീനില്ലാത്ത ദിവസം ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് സാർ എന്നെ ഓടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അവിടെ നിൽക്കണ്ട പൊക്കോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ലൈവായിട്ട് ബാബു ചേട്ടൻ്റെ ഫൈറ്റ് ഈ സിനിമയിലാണ് ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ കാണുന്നത്. ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ, നമ്മൾ ചെറിയ കാലം തൊട്ടേ, അദ്ദേഹം സീനിയർ ആയതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പൊ അത് ലൈവായിട്ട് കണ്ടു ബാബു ചേട്ടൻ്റെ റിയൽ ഫൈറ്റ്.
ബാബു സാറും ഞാനും തമ്മിൽ ഒരു പടം ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഹൈവേ പോലീസ് ചിത്രത്തിൽ. എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് സാറായിട്ട് ഫൈറ്റ് ചെയ്യാൻ. പടം അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പോൾ പൊന്നിയിൻ സെൽവൻ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ കോമ്പിനേഷനിലായിരുന്നു. പക്ഷേ ഹൈവേ പോലീസിൽ സാറായിട്ട് എനിക്ക് ഫൈറ്റ് ചെയ്യാൻ ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു.
രണ്ട് വലിയ ആക്ഷൻ ഹീറോസ് എന്ന് പറയാം. കാരണം എന്നെക്കാളും വലിയ സീനിയർ ആക്ടറാണ് റിയാസ് ആണെങ്കിലും ബാബു സാറാണെങ്കിലും. അപ്പം ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. നമ്മൾ എന്നെ പോലെ ഒരു പുതിയ ആളെന്നല്ല, ഞാൻ ഒരുപാട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയെങ്കിലും സീനിയർ ആയിട്ട് നിൽക്കുന്നവരെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. ഇത്ര ആക്ഷൻ വില്ലന്മാരാണെന്ന് തോന്നിക്കെങ്കിലും അടിച്ച് കയറി വാടാ, എല്ലാ ഹീറോ ആണ് അദ്ദേഹം, അവർ ഹീറോ ആണ് ചെയ്യുന്നത്, വില്ലൻ ചെയ്തവരുണ്ട്. ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആക്ഷൻസ് ചെയ്യുമ്പോൾ ഒരുപാട് പരിപാടികളുണ്ട്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു മനുഷ്യനാണ് റിയാസ് ഖായും ബാബു സാർ. അദ്ദേഹം എൻ്റെ ഫൈറ്റ് സീക്വൻസ് കണ്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനും ബാബു സാറുമായിട്ട് ഇനി അടുത്തൊരു പരിപാടി ഉണ്ട്. എല്ലാവരും ഞങ്ങളൊരു ഫാമിലി പോലെ തന്നെ. അത് വളരെ സന്തോഷമുള്ള എല്ലാത്തിൻ്റെയും നെടുന്തൂണായിട്ട് TS Suresh sir അദ്ദേഹത്തെ പോലെ ഒരു വലിയൊരു ഡയറക്ടർ നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഒരു വലിയൊരു പ്രൊഡ്യൂസർ ഉണ്ട്. ഞങ്ങളെല്ലാവരും ഒരു കുടുംബം, അത്രയേ ഉള്ളൂ. സിനിമയിൽ വേറെ കള്ളത്തരങ്ങളൊന്നുമില്ല. ഒരു കുടുംബം, എല്ലാവരും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ, അല്ലേ? നെക്സ്റ്റ്.
ഹലോ സർ, അതുപോലെ ഇപ്പോൾ നമ്മൾ പഴയ സിനിമകളെ പറ്റി ഞാൻ ഒരു പൊതു റിയാസ്ക ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഗജനിയുടെ റീ റിലീസിനെ സംബന്ധിച്ച് കുറേ ചർച്ചകളുണ്ടായിരുന്നല്ലോ. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ ഈ പഴയ സിനിമകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കാണാനാണ് ആളുകൾ കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഇറങ്ങുന്ന ന്യൂജൻ സിനിമകളൊക്കെ ആളുകൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുകയും അവരുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന സിനിമകളൊക്കെ വീണ്ടും 10ഉം 15ഉം പ്രാവശ്യം, ഈവൻ സാർ ഇപ്പോൾ സുരേഷ് സാർ പറഞ്ഞ പോലെ തന്നെ, സന്തോഷ് സാർ പറഞ്ഞ പോലെ തന്നെ ഡയലോഗുകൾ ഉൾപ്പെടെ കാണാപ്പാടാണെങ്കിലും ആ പഴയ സിനിമകൾ വീണ്ടും വീണ്ടും കാണാൻ ആളുകൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ടായിരിക്കും റിയാസ്ക അങ്ങനെ ഒരു സെൻസ് ഇപ്പം അടിച്ചു കയറുക പോലെ നമ്മൾ ആ ഒരു ട്രെൻഡിങ് ലെവലിൽ കഴിഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ? സോ
എന്തുകൊണ്ടാണെന്ന് ഇപ്പം എനിക്കറിയില്ല, പക്ഷെ നടന്നത് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഓക്കെ, because ഒരു ജനറേഷന് അറിയാത്ത കാര്യം വീണ്ടും ആ ജനറേഷൻ അത് കാണുകയാണ്. സോ മേ ബി ഒരു 30-40 ഇയേഴ്സ് ഓൾഡ് ഒരാൾ ഗജനിയിൽ എന്നെ അറിയായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ, ചെറിയ കുട്ടികൾ, അവർക്ക് അറിയില്ലായിരിക്കും ഗജനി എന്താണെന്ന്. So one generation is watching that. So അതിലേക്ക് ആ ജനറേഷനിലേക്ക് ഞാൻ വീണ്ടും കയറി ചെല്ലുകയാണ്. സോ അതുകൊണ്ട് means so happy. Plus ഈ റീ റിലീസ് ചെയ്യുന്ന പടങ്ങളൊക്കെ ഹിസ്റ്ററിയിൽ മാർക്ക് ചെയ്ത ഫിലിംസാണ്. സോ വീണ്ടും അത് കാണട്ടെ, അത് കണ്ട് ഇൻസ്പയർ ആവട്ടെ, യങ് ക്രിയേറ്റേഴ്സ് വരട്ടെ, ആക്ടേഴ്സ് അത് കണ്ട് റെഫറൻസ് എടുക്കട്ടെ. സോ ഹാപ്പി ഹാപ്പി മൂമെൻറ്റ്സ് അല്ലേ അതൊക്കെ.
ബാബു സാർ, അതുപോലെ ഇപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിലേയും ഇപ്പോഴത്തേക്ക് ഹീറോ ആണ് സാർ. അപ്പോൾ ഈ ഒരു ഇടി ആക്ഷൻ ബാബു ആന്റണി സാർ.
ഏത് ബാബുവാണ്?
ഞാൻ സ്വന്തമായിട്ടൊരു മൈക്കുമായിട്ടാണ് വന്നത്, അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നു.
ഓക്കെ സാർ, ഇപ്പോൾ പഴയ ഒരുപാട് സിനിമകളിൽ നമ്മൾ ഒരുപാട് ഇൻസ്പയർഡ് ആയ എന്താ ഗൂസ് ബംസ് തന്ന ഒരാളാണ് സാർ, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു ആക്ഷൻ സിനിമകളിലേക്കുള്ളൊരു ക്ഷണം, ഇപ്പോൾ നമ്മൾ ഇടുക്കി ഗോൾഡ് പോലെയുള്ള സിനിമകൾ സാറിൻ്റെ അങ്ങനത്തെ അത്തരം കഥാപാത്രങ്ങൾ നമ്മൾ ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്. അപ്പോൾ സാറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ലൈക്ക് ഈ ഒരു ആക്ഷൻ സീക്വൻസസ് ഒക്കെ വിട്ട് കുറച്ചുകൂടി ക്യാരക്ടർ റോളുകളാണ് എനിക്ക് ഇനി ചെയ്യാനുണ്ടാവുക, അല്ലെങ്കിൽ ചെയ്താൽ കുറച്ചുകൂടി നന്നാവുമെന്നും, അതുപോലെ DNAയിൽ നമുക്ക് ഈ ഒരു ടൈപ്പ് കാസ്റ്റിങ്ങിനപ്പുറത്തേക്ക് നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ സാർ?
അപ്പം നമുക്കൊരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം വെറൈറ്റി കഥാപാത്രങ്ങൾ ചെയ്യാൻ കിട്ടുന്ന ഒരവസരം എപ്പോഴും വെൽക്കമാണ്. കാരണം വൈശാലിയാണെങ്കിലും അല്ലെങ്കിൽ ഇടുക്കി ഗോൾഡാണെങ്കിലും പിന്നെ അതോ കടൽ, ദാദ, ചന്ത, പിന്നെ അതുപോലെ തന്നെ അപരാഹ്നം, ശയനം, അങ്ങനെ ഒരുപാട് വെറൈറ്റി കഥാപാത്രങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആക്ഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രം വിടുക എന്ന് പറയുന്നൊരു സംഭവം ഇതിനകത്ത് ഉദിക്കുന്നില്ല. കാരണം ആക്ഷൻ എന്ന് പറയുന്നത് തന്നെ അതൊരു പാർട്ട് ഓഫ് ക്യാരക്ടറാണ്. ഇപ്പോൾ ഒരു സിനിമയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ സ്റ്റാർട്ട് ക്യാമറ കഴിഞ്ഞാൽ പിന്നെ ആക്ഷനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ആക്ഷൻ എങ്ങനെ ഡിഫൈൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നു, രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നു. ആ സംസാരിച്ച് കഴിഞ്ഞാൽ ആ സംസാരം ഒരു വാക്കേറ്റമായി വെർബൽ സ്പാറിങ് ആവുന്നു. അത് വെർബൽ സ്പാറിങ് ഫിസിക്കൽ സ്പാറിങ് ആവുമ്പോഴാണ് നമ്മൾ ഈ ആക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ബേസിക്കലി എവറിത്തിങ് is action. നമ്മൾ ഡാൻസ് ചെയ്യുന്നതോ ചിരിക്കുന്നതോ എല്ലാം ആക്ഷൻ തന്നെയാണ്. അതിൻ്റെ ഓരോ വേരിയേഷൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റോറിക്കനുസരിച്ച് നമ്മൾ ആ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ സീക്വൻസ് മോൾഡ് ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നും നമുക്ക് പിന്നെ ആക്ഷൻ സിനിമകൾക്ക് ഇപ്പം ത്രില്ലർ പോലെ തന്നെ എപ്പോഴും ഒരു ഓഡിയൻസ് ഉണ്ട്. ഒരു ഫിസിക്കൽ ആക്ഷൻ, അതായത് ഫിസിക്കൽ സ്പാറിങ് എന്ന് പറയുന്നത് അത് ഈ ചെറിയ വെർബൽ സ്പാറിങ് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതായത് ആ ഫൈറ്റ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഫൈറ്റ് ചെയ്യണം. അല്ലാണ്ട് വെറുതെ ഒരു ഫൈറ്റ് കാണിക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പോൾ അതൊരു ഡെമോൺസ്ട്രേഷനാണ്. So you have to go with the story. അതുകൊണ്ടാണ് ചന്ത, കടൽ, ദാദ അല്ലെങ്കിൽ ആ ഉപകരണം ബ്രദേഴ്സ്, ആ സിനിമകളൊക്കെ ഇതുപോലെ നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്കൊന്നും കഥയ്ക്കനുസരിച്ച് പോകാന്നുള്ളൂ, നമുക്കൊന്നും വിടാൻ പറ്റില്ല.
Babu sir, Babu sir, Babu sir, Babu Antony sir.
Yes, Babu Antony Sarah.
Sir, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിരുന്നു ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ നടപടികളൊക്കെ തുടങ്ങുന്നതായും അന്ന് പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാൻ പറ്റുമോ?
അത് ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അത് ബാബുവിനോട് ചോദിച്ചാൽ അറിയാം. ഒരുപാട് സമയവും അതിന് ഒരുപാട് സമയം ചെലവഴിച്ച് നമ്മൾ ഒരു വർഷമെങ്കിലും അതിൻ്റെ പുറകെ നിന്നാലേ നമുക്ക് അതിൻ്റെ അത് നടക്കുകയുള്ളൂ. പിന്നെ അതിന് പറ്റിയ കാസ്റ്റിങ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്ന് പറയുന്നത് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് ഞാൻ സിനിമയിൽ ഉണ്ടാകുന്നത്. ഒരു കഥ ഡെവലപ്പ് ചെയ്തു, പിന്നെ അത് സ്ക്രിപ്റ്റായി, ഡയലോഗുകളായി, പിന്നെയാണ് കാസ്റ്റിംഗ് വരുന്നത്. ഇപ്പോഴത്തെ സിനിമ എന്ന് പറയുന്നത് ആദ്യം കാസ്റ്റിംഗ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പരിപാടികളാണ് ഒരു 99% നടക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സിനിമ എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചില കാസ്റ്റിംഗ് നമ്മുടെ മനസ്സിലുള്ളത് പ്രൊഡ്യൂസേഴ്സ് അയാൾക്ക് OTT right ഇല്ല, അല്ലെങ്കിൽ ബിസിനസ് നടക്കില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ പാഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിനിമയോട് പാഷനേറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡ്യൂസർ വരുമ്പോഴേ എൻ്റെ സിനിമകൾ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ എനിക്ക് സമയം, ആ സമയം അത്രയും ഇപ്പോൾ എനിക്കില്ല. പിന്നെ സിനിമ ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഒന്നല്ല രണ്ട് സിനിമയാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ ബാബുവിനോട് പറയാറുണ്ട്, അതൊന്ന് എനിക്ക് ചെയ്തു തരുമോ, പലപ്പോഴും ഞാൻ പറയാറുണ്ട്.
ഇതിനകത്ത് ബാബു ആക്ഷനാണെങ്കിലും നല്ല സിനിമകളാണ് ബാബുവിൻ്റെ മനസ്സിനുള്ളിൻ്റെ ഉള്ളിലുള്ളത്. അതാണ് ആക്ഷൻ ചെയ്യും, അത് ഇപ്പോൾ നമുക്കുടെ ജോലിയുടെ ഭാഗം എന്നുള്ളതാണ്.
സുരേഷ് ബാബു സാർ, ഇപ്പോൾ സുരേഷ് ബാബു സാർ, ഇപ്പോൾ ഈ പുതിയ തലമുറയിലെ സിനിമകൾ ഒരുപാട് സാർ ഇപ്പോൾ നമുക്ക് അത്തരം സിനിമകൾ സംഭാവന ചെയ്ത ഒരാളാണ്. അപ്പോൾ അതിനുശേഷം ഒരു ഗ്യാപ്പിന് ശേഷം സാർ വീണ്ടും വരുന്നു. അപ്പോൾ അതിനിടയിൽ malayalam cinema ഒരുപാട് മാറിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ സാറിൻ്റെ ഒരു ഐഡിയൽ, സാറിന് എന്താണ് ഇപ്പോഴത്തെ ഒരു ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിനിമ, അതിൻ്റെ പെർസ്പെക്റ്റീവ് എന്താണ് സാറിന് അത്തരം കാര്യങ്ങളോടുള്ള സാറിൻ്റെ ഒരു വീക്ഷണം എങ്ങനെയാണ്?
ഞാൻ സിനിമയുടെ കൂടെ സഞ്ചരിച്ച ആളാണ്. അപ്പോൾ ഗ്യാപ്പ് വന്നു, എല്ലാ സിനിമകളും ഞാൻ കാണും, എല്ലാ സിനിമകളും ഞാൻ കാണും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അപ് ടു ഡേഷൻ ഏതാണ്ട് അറിയാൻ പറ്റും. പിന്നെ ടെക്നിക്കലി നമ്മൾ അതിനെപ്പറ്റിയും അതിനെ ചുമ്മാ ഇരിക്കില്ല, നമ്മൾ അതിനെപ്പറ്റി ചെയ്യും. അതിനിടയ്ക്ക് ഇടയ്ക്ക് വേറെ വർക്കുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് സത്യം. അതുകൊണ്ട് എനിക്കതൊരു വലിയ ഗ്യാപ്പായിട്ടോ അല്ലെങ്കിൽ ഞാൻ പുറകോട്ടാണ് എന്നുള്ള തോന്നലില്ല. അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ ഒരു 4-5 സിനിമ ഇനി ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നുള്ളൂ മൊത്തം. അപ്പോൾ അതിനകത്ത് ആ മൊത്തം ആ 5 പടവും എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ വേറെ ആർട്ടിസ്റ്റിനെ തേടി പോവുക അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ല. അതാണ് സത്യം.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, സുരേഷ് ബാബു ഞാൻ 2010-ൽ ഒരു ബ്ലൂ മാറ്റോ ഗ്രീൻ മാറ്റോ ഒന്നും ഇല്ലാണ്ട് ഒരു വെറും പ്രൊപ്പല്ലർ വെച്ച് മാത്രം ഞാൻ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങി നടന്ന് വണ്ടിയെ കയറി പോകുന്നൊരു സീൻ അന്ന് എടുത്തതാണ്.
സാർ, അതുപോലെ
അപ്പോൾ ഇപ്പോഴും ഞാൻ ബാബുവായിട്ട് സംസാരിക്കാറുണ്ട്. പുള്ളി അപ്ഡേറ്റഡ് ആണ്. എൻ്റെ ഒരു അറിവിൽ ഇപ്പോൾ ഉള്ള പല ഡയറക്ടേഴ്സ്കാട്ടിലും കൂടുതലും ഈ പുതിയ തലമുറയിലുള്ള പല ആൾക്കാരെ കാട്ടി കൂടുതലും ബാബു അപ്ഡേറ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ പിള്ളേരും വളരെ അപ്ഡേറ്റഡ് ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. There are lot of very talented guys now.
ഈ പടം കണ്ടിട്ട് ടെക്നിക്കലി എല്ലാ സൈഡും പറഞ്ഞാൽ, മീൻസ് വിഷ്വലായാലും ശരി, സൗണ്ട് സൈഡായാലും എങ്ങനെ ഉണ്ടെന്നുള്ള വിലയിരുത്തി അറിയിക്കുക. അപ്പോൾ അറിയാം ഈ പടത്തിൻ്റെ ഇത് എന്താണെന്നുള്ള.
ഉറപ്പായിട്ടും സർ. അതുപോലെ ഇപ്പോൾ റായ് ലക്ഷ്മിയുടെ ക്യാരക്ടർ എഴുതുന്ന സമയത്ത് സന്തോഷ് സാറിനോട് തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നല്ലോ, ഇത് ഒരു പുരുഷ കേന്ദ്രീകൃതമായ രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റാണ്, അല്ലെങ്കിൽ അത്തരം കഥാപാത്രമാണ് അത് പ്ലേ ചെയ്യുക എന്നുള്ള നിലക്ക് വേണം അത്തരം ഡയലോഗുകൾ എഴുതാനെന്നുള്ളത്. ശരിക്കും അത് എന്തായിരുന്നു അങ്ങനെ ഒരു മുന്നറിയിപ്പിന്റെ ഉദ്ദേശം?
സാധാരണ ഇപ്പോൾ നമുക്ക് വന്ന ലേഡി ക്യാരക്ടേഴ്സൊക്കെ അറിയാം, സിനിമയിൽ വന്ന പോലീസ് ഓഫീസേഴ്സിൻ്റെ ക്യാരക്ടേഴ്സെല്ലാം എല്ലാം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഹീറോ കയറി അങ്ങ് മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ കയറി ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് മുകളിലോട്ട് പോകും. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല. ഇത് അപ്പോൾ ആദ്യമേ ഒരു ആണാണ്, ഒരു സുരേഷ് ഗോപി അല്ലെങ്കിൽ ബാബു ആന്റണി അല്ലെങ്കിൽ മമ്മൂക്ക അല്ലെങ്കിൽ മോഹൻലാൽ, ഇങ്ങനെ അങ്ങനെ ഒരു രീതിയിലുള്ള ക്യാരക്ടർ പോലെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. എന്നിട്ടത് ഉൾട്ടാ ചെയ്തു, മീൻസ് തിരിച്ച് റോയ് ലക്ഷ്മിയിലേക്ക് പോയി. അപ്പോൾ ഒരിക്കലും ഒരു ഡ്രോപ്പ് വരത്തില്ല. കാരണം മോഹൻലാലിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സുരേഷ് ഗോപി അല്ലെങ്കിൽ ബാബു ആന്റണി അല്ലെങ്കിൽ മമ്മൂക്കയോ നമുക്ക് ഒരു ക്യാരക്ടർ, പോലീസ് ഓഫീസറുടെ ക്യാരക്ടർ ഇട്ട് നമുക്ക് തിരിച്ച് താത്തിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. ആ ഒരു റേഞ്ച് വേണ്ടി, ഞങ്ങൾക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പ്ലാൻ ചെയ്തത്. അതൊരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്, അവർ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾക്ക് വേറെ ഒരു 3-4 കാസ്റ്റിംഗ് ഇങ്ങനെ മനസ്സിൽ തോന്നിയാണ്, പക്ഷെ അതൊക്കെ ഇത് വന്നപ്പോൾ ഒന്നുമല്ല, അത് അത്ര മനോഹരമായിട്ട് ലക്ഷ്മി റോയ് ചെയ്തിട്ടുണ്ട്. അത് പടം കാണുമ്പോൾ അറിയാം. റോയ് ലക്ഷ്മി, ലക്ഷ്മി റോയ് അല്ല, റോയ് ലക്ഷ്മി.